ഞങ്ങളിപ്പോൾ ഉള്ളത് പൈൻ ഫോറസ്റ്റിലാണ്. ഇവിടെ ആശാൻ, ആ അതന്നെ, ഇവിടുത്തെ ആശാൻ വീണതിൻ്റെ വിഷമത്തിലാണ്. വാച്ചൊക്കെ ഇതാ പൊട്ടി പാളീസായി. ഇതാ വീണ്ടും അമീർ സ്ഥലം മേടിച്ചതായി കാണിച്ചിരിക്കുന്നു. അമീർ വീണ്, അയ്യോ വീണ്ടും വീണ്ടും സ്ഥലം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വയ്യ. ദ്യാ ദ്യാ എല്ലാവിടെയും നിങ്ങൾ അതാ വീണ്ടും വീണ്ടും അതാ വീണ്ടും.
അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാ മറ്റേ സാധനം മാറ്റേണ്ടി വരും, അത് വളഞ്ഞു.
ആ അവന് വീണ് കളിക്കാൻ പോണ്. അല്ലെങ്കിലും നീ വീഴും. ആ
എടുക്കട്ടോ, വീട് എടുക്കട്ടോ.
ആ ആ ആ
എങ്ങോട്ട് പോയി എങ്ങോട്ട് പോയി ഇവിടെ മറന്നു പോയി.
നേരെ വിട്ടോ, നേരെ വിട്ടോ.
ആ വീട്
ആ അതന്നെ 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 അതന്നെ.
ബനിയനൂരെ വീഴാ, എനിക്ക് ബനിയനൂരെ വീഴാ.
ആ മേലെ പോയി അവിടെ കമ്പും പൊട്ടും.
നേരെ വിട്ടോ, നേരെ അങ്ങോട്ട് വിട്ടോ. കറക്റ്റ് ഇതാണ്.
സംഭവം അമീറില്ലേ?
എന്തായാലും വീണു.
അതാ ബനിയനോടെ
അയ്യോ അയ്യോ, ഇതെന്താ അത്?
ഓക്കെ.
കാച്ചോട്ട്
ആ താത്ത പോണു.
കല്യാണം നടക്കണ്ടോ അവിടെ?
കട്ടക്കട്ടെ, വെറുതെ ടൂർ വന്നല്ലേ.
നിങ്ങളെവിടുന്നാ?
ഞങ്ങ പാലക്കാട്, പാലക്കാട്
പാലക്കാട് എവിടുന്നാ?
നെന്മാറ നെന്മാറ
നെന്മാറ.
നെന്മാറ, നെല്ലിയാമ്പതി, നെന്മാറ.
ആ
നിങ്ങടെ പട്ടാമ്പിയാ?
ഞങ്ങൾ പട്ടാമ്പി, ഒക്കെ ഒരു ജില്ല തന്നെ.
അയൽപ്പക്കം.
അൽവക്കം.
ആ
അപ്പത്തിവിടെ
ഞങ്ങൾ മിനിഞ്ഞാന്ന്
അതന്നെ അയൽപ്പക്കം.
അവിടെ മിന്നാന്നോട്ട് ഇവിടെ തന്നെ.
ആ ഞങ്ങള് Kodaikanal, കൂക്കല് ഒക്കെ ഇങ്ങനെ സ്റ്റേ ചെയ്തിട്ട്, Kodaikanal സ്റ്റേ ചെയ്തു.
എവിടെ ഇറങ്ങി നിങ്ങള്?
ഏ
പൂക്കില്
കോക്കല് പോയില്ലേ?
കൂക്കല് പോയി, നല്ല വൈബാണ്, കുഴപ്പമൊന്നുമില്ല.
അവിടെ ഉണ്ട്. പോണ്ടി ആവാത്ത
ആ, ബോണ്ടിയും വലിയ കുഴപ്പമൊന്നുമില്ല, വൈബാണ്.
ഇങ്ങത്താടാ മോനെ.
പക്ഷേ എനിക്ക് ഇതേമാതിരി ഇങ്ങനെ കാണാം.
വാട്ടർഫോൾസിലേലും പോയ പോയില്ലേ?
ഇല്ല, അവിടെ ഒന്നും പോയില്ല.
അവിടേക്കാണ് നേരത്തത് ഗുണ
ആ നമുക്കിനി അവിടേക്ക് വിടാം.
നേരെ അങ്ങോട്ട് പോവാ, വാ.
നമുക്കൊന്ന് അങ്ങോട്ട് പോണോ? വാ പോവാ പോവാ. നടക്ക് നടക്ക്, വരിയോടെ നടക്ക്. എന്നിട്ട് ബാക്കിൽ ബാക്കിൽ വീഴ്. വീഴലല്ലേ നിങ്ങളുടെ പരിപാടി. നല്ല വ്യൂ സെറ്റപ്പാണ് കേട്ടോ ഇവിടെ സ്ഥലം. നല്ല വ്യൂ സെറ്റപ്പ് മാത്രമല്ല, ഇവർ വീണ് വീണ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ് വീണ് കളിക്കുകയില്ല, ഓട്ടോമാറ്റിക്കലി അങ്ങനെ തന്നെ വീഴുകയാണ്. പിന്നെ ഇവിടുത്തെ നല്ല തണുപ്പാട്ടോ. നമ്മുടെ കൂടെ രണ്ട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ആ രണ്ട് പേരും വണ്ടിയിൽ തന്നെ ഇരിക്കുക, അങ്ങോട്ട് വന്നിട്ടില്ല. ഇവിടുത്തെ തണുപ്പ് കൊണ്ട് നല്ലത് മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ കൂടുതലുണ്ട്. എന്ത് രസമാണ് നോക്കിയേ, ഇവിടെ നിന്നൊക്കെ വന്ന് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത്. നമ്മുടെ മഞ്ഞുമൽ ബോയ്സ് സിനിമ വന്ന ശേഷം ഇവിടുത്തെ തിരക്ക് അത് ഗംഭീരമാണ്. ഇതിന് മുന്നുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. നമ്മൾ ഓരോരോ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വീഡിയോ ഒക്കെ പബ്ലിഷ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഇനിയുള്ള ഓരോരോ വീഡിയോ നിങ്ങളുടെ ഇനി വാട്ടർഫോൾസിലേക്ക് പോകാനുണ്ട്. വാട്ടർ ഇതാ വരും, ഇതാ വരുന്നത്.
ആ കുഴി ചാടാൻ പോണ്. ദ്യാ അവിടെ ഗുഹയൊന്നുമില്ല, അവിടെ പോയി വീഴാൻ. ദ്യാ ഒക്കത്തിന് വട്ടായ
ഉള്ളിൽ പോവോ? കാണാ ഗുഹ.
ഗുഹയാണ്. ദ്യാ വല്ല ഉള്ളിലേക്ക് താന്നു പോകുന്ന വല്ല സെറ്റപ്പ് ഉണ്ടാവും. നമ്മുടെ ആരാണ് ആരാ?
സുഭാഷ്.
ആ സുഭാഷ്. സുഭാഷ് വീണ് പോയമാര് വീണ് പോയി കഴിഞ്ഞാണ്ടല്ലോ
ഇതാ കുഞ്ചപ്പുണ്ട് വരെ
ദാ
വയ്യ.
കുഞ്ചപ്പ വരും.
പിന്നെ ഈ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ പറയാൻ പറ്റില്ല, വലിയ കുഴിയൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഉള്ളിൽ വീണും പോയി കഴിഞ്ഞാൽ പടച്ച തമ്പുരാനെ വയ്യ പിന്നെയൊക്കെ രക്ഷപ്പെടുത്താൻ നിൽക്കാൻ.
അതാ അതിൻ്റെ மனிதர் உணர்ந்து கொள்ளுந்த மனித காடுகள் அதையும் தாண்டி புனிதமான
എങ്ങനെ കുറച്ച് വൈക്കനെ പറയും.
എന്ത്
എങ്ങനെ ഡയലോഗ് കുറച്ച് വൈക്കനെ പറയും.
എന്ത് പറയാ?
എടാ ഡയലോഗ് കുറച്ച് വൈക്കനെ പറയും. അല്ല നമ്മുടെ മഞ്ഞുമൽ ബോയ്സിലെ ആ ഡയലോഗ് കുറച്ച് വൈക്കനെ പറയും. എന്താടാ അമീറേ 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 ആ മഞ്ഞുമൽ ബോയ്സിലെ ആ ഡയലോഗ് ഒന്ന് പറയും
ഇതാ ചെക്കൻ വീണ ചക്കരം പൊട്ടിക്കൊണ്ടാവും.
மனிதர் உணர்ந்து கொள்ள
കുറച്ച് വൈക്കനെ.
புனிதமான
ഓ കിട്ടി കിട്ടി.
പാട്ട് വേണോ? ഫാസില
ആ ആ പറയും, പാടറാ
പാടി.
ആ പാട്ട് മറന്നു തുടക്കം.
കുറച്ച് വൈക്കനെ,
പൂവിതളല്ലേ
ഫാസില
നാണം നാണം
കുറച്ച് വൈക്കനെ പാടറാ,
നിങ്ങൾ വീഡിയോ എടുത്തു മതി. ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്.
ഓ വിതളല്ലേ ഫാസില.
ഏത് നീ
അങ്ങനെ എന്നെ ഫാസില
പാലഴകല്ലേ
ഫാസില അങ്ങനെയല്ലേ ഫാസില
ഒരു മുறை വന്ന് പാർത്തായ
തകർക്ക്.
തോം തോം തോം.
ആ ആ പൊളിക്ക്.
എന്താ വിളിക്കാൻ?
നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയാലോ?
ഇത് വേറെ കണ്ട് ക്രഷ് അടിച്ചു പോന്ന്.
ഇത്
ഹലോ ഗായ്സ്, അപ്പോ ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങൾ കോന്നല്ലൂരിൽ നിന്ന് വന്നതാണ് ഇങ്ങോട്ട് കൊടൈക്കനാലിക്ക്.
ആ ആ ആ
ഇപ്പൊ ഞങ്ങളിവിടെ നിൽക്കണത് പൈൻ ഫോറസ്റ്റിലാണ്.
ആ എടാ നമ്മൾ പാലക്കാടൻ ഭാഷയിൽ സംസാരിക്ക്,
എന്നാട്ടാ ഉണ്ണിയെ പഠിച്ചോ?
പാലക്കാടൻ ഭാഷയിൽ സംസാരിക്ക്, അതല്ലേ രസം. പാലക്കാട്ടുകാർ പാലക്കാടൻ ഭാഷയിൽ സംസാരിക്കണം.
അവിടെ ഒരു പളുക്കൊന്ന് പളുക്ക് പോലെ നിൽക്കുന്നു.
ഏ നിങ്ങൾ ക്യാമറ ഒന്ന് തിരുക്കി അവിടെ.
അപ്പൊ ഇവിടെ അല്ല,
വേ വേണ്ടാന്ന് അടി കൊള്ളുന്ന്, നമുക്കുള്ള വീഡിയോ മതിന്ന്.
ഞാൻ പറയല്ലേ മതിയാ.
നമ്മളിപ്പോൾ എവിടെയാ ഉള്ളത്?
നമ്മിപ്പോ കൊടൈക്കനാലിലുള്ള പൈൻ ഫോറസ്റ്റിലാന്നുള്ളത്.
പൈൻ ഫോറസ്റ്റ്
ആ
അപ്പൊ നമ്മളിന്നിവിടെ അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി പറഞ്ഞാ
ആ
ഒരു കുഴിമന്തി
ഇവിടെ കറങ്ങുകയാണ്.
ആ
അതിൻ്റെ അടി നമ്മുടെ സിന സാജിഖാന്റെ സിനാസ് വീണിട്ടുണ്ടായിരുന്നു.
ആ ആ
തമിഴാ
അങ്ങനെയൊക്കെയാണ്.
ഇനി അടുത്ത
കുറച്ച് ആൾക്കാർ ഇവിടെ ചിരിക്കുന്നുണ്ട്.
അപ്പുറത്ത്.
ഇനി അടുത്ത സ്ഥലം എവിടേക്കാണ്?
ഒരു ഉമ്മയും രണ്ട് മക്കളും മൂന്ന് മക്കളും ഒരു വാപ്പിയും.
നിന്നെ കൊണ്ട് പാലക്കാടൻ ഭാഷയിൽ സംസാരിക്കാൻ പറഞ്ഞു. ആ
പാലക്കാടൻ പശു വേണ്ട,
വയ്യ.
അതൊന്നും വീഡിയോ എടുക്കണ്ട.
ഒക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര തണുപ്പാട്ടോ, ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. ഈ സമയത്ത് കുറച്ചും കൂടി ഒരു ഒരു മാസം കൂടിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഗംഭീര തണുപ്പ്. ഇപ്പോൾ ഏകദേശം ഉള്ളവരൊക്കെ ഇവിടേക്ക് കുറച്ച് വരാതിരിക്കുന്നതാണ് കുറച്ച് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
കണ്ണിൻ മുന്നിൽ നീയായി.
കാരണം ഒന്ന് തണുപ്പുണ്ടെങ്കിലും തണുപ്പ് കുറവാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളിവിടുത്തെ ഫുഡ് എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ ഭയങ്കര കേട്ടോ.
അയ്യയ്യോ അയ്യയ്യോ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ
അറിയാതെ ഒരു ഹോട്ടലിലൊക്കെ നിങ്ങൾ പോയി ഫുഡ് കഴിക്കുമ്പോൾ റേറ്റ് കാര്യങ്ങളും ചോദിക്കാതെ കഴിക്കുമ്പോൾ തീ റേറ്റാണ്, ഗംഭീര തീ റേറ്റാണ് ഇവിടെ ഉള്ളത്.
ഹായ് ഹായ് ഹായ്
അപ്പോൾ അതെല്ലാവരും സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യുക. ഒരു ബഡ്ജറ്റിലൊക്കെ ആയിരിക്കും നിങ്ങൾ വരിക, ഇവിടേക്ക് വരിക. അപ്പോൾ ഈ ബഡ്ജറ്റിൽ വരുന്ന സമയത്ത് ഇവിടുത്തെ റേറ്റ് നിങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും റേറ്റ് അറിയുന്നത്. ആ റേറ്റ് അറിയുമ്പോൾ ഭയങ്കരമായിട്ട് എഫക്റ്റ് ആവും. അതുമാത്രമല്ല പിന്നെ ഇവിടുത്തെ ഹോം സ്റ്റേ ഹോം സ്റ്റേ ഒക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് എത്ര റേറ്റിനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ റേറ്റിനനുസരിച്ചുള്ള ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. നീ എന്താണ് അവിടെ ചിരിക്കണേ? ഡാ തന്നടാ വിറക് കൊണ്ടുപോണ്, ഉമ്മ വിളിച്ചു പറഞ്ഞ.
ഇത് പറയാന്ന്
ഏ ചുള്ളല്.
ഇത്രയും പോകാൻ കണ്ടില്ല നിനക്ക്?
നിക്കറാ മനിതർ ഉരുളർന്ന് വന്ന മനിതർ കാതലല്ലേ
അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തിയില്ല, പറഞ്ഞു കഴിഞ്ഞില്ല. അപ്പോൾ നല്ല ബഡ്ജറ്റ്, കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ നല്ല നല്ല റൂംസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അதையும் താണ്ടി
അപ്പോൾ അന്വേഷിച്ച് കണ്ടെത്തി നല്ല റൂം കാര്യങ്ങൾ എടുക്കുക. കുഴപ്പമില്ല, നമുക്കൊരു സാധാരണക്കാർക്കൊക്കെ വന്ന് ഉപയോഗിക്കാൻ പറ്റിയ നല്ല നല്ല അടിപൊളി റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അടുത്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കാര്യങ്ങൾ ഇവർ തോന്നിയ റേറ്റാട്ടോ. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ പറഞ്ഞിരുന്നു ഒരു നാരങ്ങ വെള്ളം അന്ന് പതിനഞ്ച് രൂപയായിരുന്നു, ഇന്ന് എഴുപത്തഞ്ച് രൂപയാണ് പറയുന്നില്ലേ, കറക്റ്റാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഇവിടുത്തെ ഓരോന്നിൻ്റെയും റേറ്റ് അത് ഗംഭീരമായിട്ടുള്ള റേറ്റ് തന്നെയാണ്. ഫുഡ് കാര്യങ്ങൾക്ക് ഗംഭീര എക്സ്പെൻസാണ്. ശ്രദ്ധിക്കാതെ നിന്ന് കഴിഞ്ഞാൽ നല്ല പണി കിട്ടുമെന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു ഡൗട്ടില്ല. കാരണം കിട്ടുന്ന സമയമാണ് പറഞ്ഞിട്ട് ഇവർ നല്ല താങ്ങലാണ് ഇവിടെയുള്ളവർ താങ്ങുന്നത്. അതൊന്ന് പറയാം, ടൂറിസ്റ്റുകളെ ശരിക്കും ഇട്ട് നല്ല താങ്ങൽ താങ്ങുന്നുണ്ട്.
ഫാത്തിമ
എനിക്ക് വയ്യ, ഇവന്മാരെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല.
നല്ല വീഡിയോ എടുത്തിട്ടാണ് ഗുണകൈ വീഡിയോ എടുക്കാം.
ആ ആ ആ പാടറാ, ഇപ്പൊ പാട്ട് നിർത്തിയാ?
എന്താ അത് അത് ക്യാമറ ക്യാമറ ആയിട്ടേ പാടാൻ പറ്റിയ എനിക്ക് ഇഷ്ടമില്ല.
എന്താ പാടാൻ പറ്റില്ല? ഏ ആരും ഇഷ്ടമല്ല.
ക്യാമറ ആട്ടിട്ട് ക്യാമറ ആട്ടിട്ട് പാട്ട് പാടണം. എനിക്ക് ഒറ്റയ്ക്ക് പാടണം.
നീ ഒറ്റയ്ക്ക് പാടിക്കോ, നമുക്ക് വൈറലാക്കാലോ.
നാളെ വരില്ല നോക്കിയോ.
ഇതാ ഒരാളിനൂടി കാണാനുണ്ടല്ലോ, എവിടെ?
അത് രണ്ടും അങ്ങോട്ട് പോയി. ആ വടിക്ക് ഇറങ്ങി
ശരിക്കും വീണതുണ്ട് അങ്ങനെ വീണു.
ഇങ്ങോട്ട് വാടാ.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടാ.
ഹോ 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 ഹോ.
നമ്മൾ അടുത്ത ഗുണ കേവ്സിലാണ്. ഗുണ കേവിൽ നിന്ന് അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.